Hi friends, welcome back to our channel. ആറാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലിയിലെ മുൻ വർഷത്തിൽ ചോദിച്ചിട്ടുണ്ടായ പേപ്പറും അതോടൊപ്പം തന്നെ അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നടന്നിട്ടുണ്ടായിരുന്ന ആനുവൽ എക്സാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിൽ നടന്നിട്ടുണ്ടായിരുന്ന ആനുവൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതോടൊപ്പം തന്നെ അതിൻ്റെ ഉത്തരങ്ങളുമാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നിർദ്ദേശം വായിച്ചു നോക്കാം. മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. ആറ് പ്രവർത്തനങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ അഞ്ച് പ്രവർത്തനങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഒന്നാമത്തെ പ്രവർത്തനം നിർബന്ധമായും എഴുതണം. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം എല്ലാവരും എഴുതണം. ബാക്കി രണ്ട് മുതൽ ആറ് വരെയുള്ളതിൽ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന നാലെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് ഓരോ പ്രവർത്തനമായി നോക്കാം. പ്രവർത്തനം ഒന്ന്, വായിക്കാം എഴുതാം. താഴെ കൊടുത്തിരിക്കുന്ന കഥ വായിച്ചു നോക്കൂ, ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതൂ. അപ്പോൾ താഴെ ഒരു കഥ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചതിന് ശേഷം അതിന് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. അപ്പോൾ ഇവിടെ ഇ എൻ ഷീജ എഴുതിയിട്ടുള്ള വെയിലിനുമുണ്ടോ നിറമുള്ള ചിറകുകൾ എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്. വല്ലാത്ത ക്ഷീണം, തളർന്നു കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നി വെയിലിന്. ഇത്തിരി വിശ്രമിക്കണം. വെയിൽ മരച്ചില്ലകൾക്കിടയിലേക്ക് നൂണ്ടു കടന്നു. നല്ല തണുപ്പ്, നല്ല സുഖം. ഇലകൾക്കിടയിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നപ്പോഴേക്ക് വെയിലിന്റെ കണ്ണുകൾ അടഞ്ഞടഞ്ഞു വന്നു. വെയിലിന്റെ ചുരുണ്ടുകൂടിയുള്ള കിടപ്പ് കണ്ട് കാറ്റിന് പാവം തോന്നി. അത് വിശറിയെടുത്ത് പതുക്കെ വീശാൻ തുടങ്ങി. ഇലകൾക്കുള്ളിൽ നിന്ന് നേരിയ കൂർക്കം വലി. ഹായ്, വെയിലിന്റെ മണം. മരത്തിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഓടിക്കളിക്കുകയായിരുന്ന അണ്ണാൻ മണം പിടിച്ചു. ഹായ്, വെയിൽ മണം. ഇലക്കൂട് പണിയുന്ന തിരക്കിനിടയിൽ ഉറുമ്പുകൾ മൂക്കു വിടർത്തി. മരക്കൊമ്പിലിരുന്നു ചിറക് കോ കോതിമിനുക്കുന്ന കിളികൾ തലയുയർത്തി നോക്കി. പിന്നെ ആകെയൊരു ബഹളം. ഉറുമ്പുകളും കിളികളും അണ്ണാനും വെയിലിന്റെ കിടപ്പു കാണാൻ പാഞ്ഞു. പൂക്കൾ തേടി നടക്കുകയായിരുന്ന ഒരു പൂമ്പാറ്റയും ബഹളം കേട്ട് എത്തിനോക്കി. പിന്നെ കണ്ണുകൾ ഒന്നുകൂടി മിഴിച്ച് മറ്റുള്ളവരുടെ കൂട്ടത്തിൽ കൂടി. ഇതിനിടയിൽ വെയിൽ ഒന്നു തിരിഞ്ഞു കിടന്നു. ഒരു പഴുത്ത മാമ്പഴത്തിന് മുകളിലേക്ക് കാലു കയറ്റിവെച്ച് ഉറക്കം തുടർന്നു. ഇ എൻ ഷീജ, വെയിലിനുമുണ്ടോ നിറമുള്ള ചിറകുകൾ. ഇവിടെ വെയിലിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ചുരുണ്ടുകൂടിയുള്ള വെയിലിന്റെ കിടപ്പ് കണ്ട് കാറ്റ് എന്ത് ചെയ്തു? ചിറക് കോതിമിനുക്കി, പൂക്കൾ തേടി നടന്നു, വിശറിയെടുത്ത് വീശാൻ തുടങ്ങി. ഏതാണ് ഉത്തരം? വിശറിയെടുത്ത് വീശാൻ തുടങ്ങി. രണ്ടാമത്തെ ചോദ്യം, ഇലകൾക്കിടയിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നത് ആര്? അണ്ണാൻ, കാറ്റ്, വെയിൽ. ആരാണ്? വെയിലാണ്.
മൂന്നാമത്തെ ചോദ്യം, ഉറക്കത്തിനിടയിൽ വെയിൽ കാലുകയറ്റി വെച്ചതെവിടെ? മരച്ചില്ലയിൽ, മാമ്പഴത്തിന്മേൽ, ഇലക്കൂട്ടിൽ. ഉത്തരം മാമ്പഴത്തിന്മേൽ. നാലാമത്തെ ചോദ്യം, ഈ കഥയിലൂടെ കാറ്റ്, വെയിൽ എന്നിവ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കണം, മറ്റുള്ളവരെ തളർത്തണം, പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും. എന്താണ് നൽകുന്ന സന്ദേശം? ഉത്തരം പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും. ഇനി അഞ്ചാമത്തെ ചോദ്യം, എന്തുപയോഗിച്ചാണ് ഉറുമ്പുകൾ കൂട് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ് ഉണ്ട് മരച്ചില്ലകൾ, പൂക്കൾ, ഇലകൾ. എന്തുപയോഗിച്ചിട്ടാണ്? ഇലകൾ. അപ്പൊ ഇങ്ങനെയാണ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടത്. ഇനി നമുക്ക് പ്രവർത്തനം രണ്ട് നോക്കാം. എ ചോദ്യം, വാഗ്മയ ചിത്രം. അരയിൽ വീതിയുള്ള കരയോടുകൂടി കസവുമുണ്ട്, അതിനു മുകളിൽ മുറുക്ക് കെട്ടിയ രണ്ടാം മുണ്ട്, നെറ്റിയിലെ വിയർപ്പിൽ നനഞ്ഞു കുതിർന്ന ചന്ദനക്കുറി, കഴുത്തിൽ തിളങ്ങുന്ന മാലയിൽ തടിച്ച ലോക്കറ്റ് ആടിക്കളിക്കുന്നു. നിവർന്നും കുനിഞ്ഞും നോട്ടം കൊണ്ടും ആംഗ്യം കൊണ്ടും കൂട്ടുകാരെ പ്രോത്സാഹിപ്പിച്ച് ഇരു കൈകളിലുമുള്ള കോലുകളാൽ ചെണ്ടപ്പുറത്ത് മേളപ്പൂരം തീർത്ത് അയാൾ കാണികളെ ആവേശം കൊള്ളിക്കുന്നു. ഒരു ചെണ്ടക്കാരന്റെ വാഗ്മയ ചിത്രമാണ് നിങ്ങൾ വായിച്ചത്. അപ്പൊ ഇവിടെ നമ്മൾ വായിച്ചത് ഒരു ചെണ്ടക്കാരന്റെ വാഗ്മയ ചിത്രമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കായിക താരത്തിന്റെയോ കലാകാരന്റെയോ വാഗ്മയ ചിത്രം തയ്യാറാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കായിക താരം, അതായത് ഫുട്ബോൾ, ക്രിക്കറ്റ്, അതിലേതെങ്കിലും താരങ്ങളോ അല്ലെങ്കിൽ കലാകാരന്മാർ, എഴുത്തുകാരോ അല്ലെങ്കിൽ കവികളോ സിനിമാ നടന്മാരോ അങ്ങനത്തെ ഉള്ളവരെ കുറിച്ചിട്ട് ഒരാളെ കുറിച്ചിട്ടുള്ള വാഗ്മയ ചിത്രം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തിയെ കുറിച്ചിട്ട് എഴുതാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കാം വാഗ്മയ ചിത്രം എഴുതേണ്ടത്. അപ്പോൾ നമുക്കൊരാളെ കുറിച്ച് നോക്കാം. കുഞ്ഞുണ്ണി മാഷ്. നെറ്റിയിൽ ഭസ്മക്കുറി, കഴുത്തിൽ രുദ്രാക്ഷമാല, കയ്യിൽ കാലൻകുട, മുഖത്തെ കുട്ടിത്തം മാറാത്ത ചിരി, പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കമെന്ന് വിളിച്ചോതുന്ന കണ്ണുകൾ, വെണ്മയുടെ പ്രതീകമായി വെളുത്ത താടി, ആ കറുത്ത കണ്ണു വെച്ച് കണ്ണട വെച്ച് എഴുതുന്നതോ കുട്ടികൾക്കുള്ള പ്രിയ കവിതകൾ. അപ്പൊ ഇങ്ങനെ നമുക്ക് കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ചിട്ട് എഴുതാവുന്നതാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ച് വാഗ്മയ ചിത്രം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് ബി ചോദ്യം. അവശേഷിച്ച വിരലുകൾ ജീവിതം ഒതുക്കി ഗ്രാമം മുന്നോട്ട് പോയി. നോവലിസ്റ്റ് ഈ വാക്യം കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? എന്താണ് പറയുന്നത്? അവശേഷിച്ച വിരലുകൾ ജീവിതം ഒതുക്കി ഗ്രാമം മുന്നോട്ട് പോയി. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ജോലിയൊന്നും ചെയ്യേണ്ട, മറ്റു ജോലികൾ ചെയ്ത് ജീവിച്ചു, വിരലുകളില്ലാതെയും ജോലി ചെയ്യാം. ഏതാണ് ഉത്തരം? മറ്റു ജോ പണികൾ ചെയ്തു. പ്രവർത്തനം മൂന്ന് എ വിശകലന കുറിപ്പ്. കൂട്ടിലടച്ചൊരു പക്ഷിയുടെ സങ്കടം നോക്കൂ. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് ബാലാമണി അമ്മ വിട്ടയക്കുക എന്നതിൽ നിന്നെടുത്തിട്ടുള്ള വരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൂട്ടിലടച്ചൊരു പക്ഷിയുടെ സങ്കടമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊട്ട് വാനിൽ പറന്നു നടക്കട്ടെ.
കവിതാഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള വരികൾ നമ്മൾ രണ്ട് മൂന്ന് വട്ടം വായിക്കുക. എന്നിട്ട് അതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാകുന്നത് അത് വെച്ചിട്ട് വിശകലനം വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കുറിപ്പ് എഴുതി നോക്കാം. കൂടിന്റെ ബന്ധനത്തിൽ കിടന്ന് വീർപ്പുമുട്ടുന്ന പക്ഷിയെയാണ് ബാലാമണി അമ്മ ഇവിടെ കവിതയിലൂടെ പറയുന്നത്. പക്ഷി ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യമാണ്. കൂടിന്റെ കമ്പിയിഴകൾ പക്ഷിയുടെ സ്വാതന്ത്ര്യത്തെ വഴിമുട്ടിക്കുന്നു. പക്ഷിക്ക് ആവശ്യം അതിനെ കൂട്ടിൽ നിന്ന് വിട്ടയക്കുക എന്നതാണ്. കാരണം പക്ഷി പക്ഷിക്കിഷ്ടം ആകാശത്ത് പറന്നു നടക്കാനാണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇനിയും കൂട്ടിച്ചേർക്കലുകളാവാം. ഇനി അടുത്ത ബി ചോദ്യം, ഒലി എന്ന വാക്കിന്റെ സമാന പദം ചെളി, ശബ്ദം, മഴ. ഏതാണ് സമാന പദം? ഉത്തരം ശബ്ദമാണ്. പ്രവർത്തനം നാല് എ അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. സമാധാനപരമായി വിശ്രമിക്കൂ, ഇനിയെങ്കിലും തെറ്റ് ആവർത്തിക്കാതിരിക്കട്ടെ. ഹിറോഷിമ നഗരത്തിൽ യുദ്ധത്തിൽ മരിച്ചവരുടെ സ്മാരകത്തിൽ കവാടത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്? സമാധാനമായി വിശ്രമിക്കൂ, ഇനിയെങ്കിലും തെറ്റ് ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് എഴുതിയിട്ടുണ്ട്. യുദ്ധവും അക്രമവുമൊക്കെ മനുഷ്യ സമാധാനത്തിനും നന്മയ്ക്കും ഭീഷണിയാണ്. നിങ്ങളുടെ അഭിപ്രായം കുറിപ്പായി എഴുതുക എഴുതുക. അപ്പൊ ഇവിടെ നിങ്ങളുടെ അഭിപ്രായം ആണ് എഴുതേണ്ടത്. എന്തിനെ കുറിച്ച്? എന്താണ്? യുദ്ധവും അക്രമവുമൊക്കെ മനുഷ്യ സമാധാനത്തിനും നന്മയ്ക്കും ഭീഷണിയാണ് ഭീഷണിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കുറിപ്പായി എഴുതൂ. അപ്പൊ നമുക്ക് കുറിപ്പ് നോക്കാം. യുദ്ധവും അക്രമവുമൊക്കെ മനുഷ്യ സമാധാനത്തിനും നന്മയ്ക്കും ഭീഷണിയാണ്. ഈ ലോകത്ത് നടന്നിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും നൽകിയ പാഠം നഷ്ടങ്ങളുടേതാണ്. അക്രമങ്ങൾ നമ്മെ സ്വയം നാശത്തിലേക്ക് വിടുകയേ ഉള്ളൂ. ഒരു മോ മേശയ്ക്കു ചുറ്റും സംസാരിച്ചു തീർക്കേണ്ട അഭിപ്രായ വ്യത്യാസങ്ങളെ വലുതാക്കിയാണ് പല യുദ്ധങ്ങളും പല യുദ്ധങ്ങളുടെയും തുടക്കം. ഹിറോഷിമ ഹിറോഷിമയുടെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നീടൊരു അണുബോംബും വർഷിക്കാതിരുന്നത്. ഈ തെറ്റ് ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള സന്ദേശമാണ് ഹിറോഷിമ നഗരത്തിൽ യുദ്ധത്തിൽ മരിച്ചവരുടെ സ്മാരകത്തിന്റെ കവാടത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം അത് എഴുതാവുന്നതാണ്. അതിലെ ബി ചോദ്യം, ബാലലീലയിലെ ലീല എന്തിനെ സൂചിപ്പിക്കുന്നു? പേര്, കുട്ടി, കളി. എന്തിനെയാണ്? കളി. ഇനി പ്രവർത്തനം അഞ്ച് എ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. കവിത വായിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. പി മധുസൂദനൻ അറിയാത്ത ലോകം എന്നതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് വായിച്ചതിന് ശേഷം ഇത് വായിച്ചതിന് ശേഷം ഇതിന് ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് കവിത വായിച്ചു നോക്കാം. ആകാശസീമകൾക്കപ്പുറത്തപ്പുറത്താരുമറിയാത്ത ലോകമുണ്ടാവുമോ? ആ പ്രപഞ്ചത്തിൽ മനുഷ്യരുണ്ടാവുമോ? ആ നീലവാനം നിലാവു പെയ്തിടുമോ? പ്രപഞ്ചത്തിലും മാമരച്ചാർത്തുകൾ ഓമനിച്ചെത്തുമോ മധ്യാഹ്നമാരുതൻ? കൊച്ചുപൂവിനെ മുഖം തുടിപ്പിക്കുവാൻ കുങ്കുമച്ചെപ്പു തുറക്കുമോ സന്ധ്യകൾ? രാത്രിയിൽ വാനിന്റെ എത്താത്ത കൊമ്പത്തു പൂത്തൊരുങ്ങിടുമോ നക്ഷത്രമുല്ലകൾ? സുപ്രഭാതം വിളിച്ചോതുന്ന പക്ഷിതൻ പാട്ടുകിലുങ്ങുമോ പാതയോരങ്ങളിൽ?
അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ കവിത കൊടുത്തിട്ടുള്ളത്, പി മധുസൂദനൻ അറിയാത്ത ലോകം. അപ്പോൾ ഇത് വായിച്ചിട്ട് അത് രണ്ട് മൂന്ന് വട്ടം വായിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത് അത് ആസ്വാദന ആസ്വാദനക്കുറിപ്പ് രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവി പി മധുസൂദനൻ. പ്രപഞ്ചമെന്ന മഹാരഹസ്യത്തിലേക്കുള്ള ചിന്തയാണ് ഈ കവിതയിലൂടെ പറയുന്നത്. അക്ഷരങ്ങളുടെയും പ്രയോഗം കൊണ്ടും ആശയം കൊണ്ടും ഏറെ മനോഹരമായ ഒരു കവിതയാണിത്. കവി പറയുകയാണ്, ആകാശം അതിർവരമ്പുകൾ അതിർവരമ്പുകൾക്കപ്പുറം ആരും അറിയാത്ത ലോകമുണ്ടാവുമോ? അവിടെ മനുഷ്യരുണ്ടാകുമോ? അവിടെ ചന്ദ്രനുണ്ടാകുമോ? അവിടെ കാറ്റും സന്ധ്യയും ഉണ്ടാകുമോ? അവിടെ നക്ഷത്രങ്ങളും കിളിത കിളികൾ തൻ പാട്ടുകളും ഉണ്ടാകുമോ? നല്ല ഈണത്തിലും താളത്തിലും ചൊല്ലാൻ കഴിയുന്നതോടൊപ്പം ചിന്തിപ്പിക്കാനും കഴിയുന്നതാണ് ഈ കവിത. ഉണ്ടാകുമോ എന്ന വാക്കിൻ്റെ ആവർത്തനം ഈ കവിതയ്ക്ക് ഭംഗി കൂട്ടുന്നു. ആദ്യത്തെ നാല് വരികളിൽ ആയിൽ തുടങ്ങുന്ന പദങ്ങൾ ഈ കവിതയ്ക്ക് മോടി കൂട്ടുന്നു. കവി കവിത എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാവുന്നതാണ്. അതിന് ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ, അത് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്, അതും കൂടി നിങ്ങൾക്ക് എഴുതി ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ് എഴുതേണ്ടത്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം ആറ് എ, കുറിപ്പ് തയ്യാറാക്കുക. മേളകളും ഉത്സവങ്ങളും ആഘോഷങ്ങളുമൊക്കെ മനുഷ്യരെ ഒരുമിക്കുന്ന ഒരുമിപ്പിക്കുന്നവയാണ്. ഈ പ്രസ്താവനയോട് നിങ്ങളുടെ പ്രതികരണം എന്താണ്? കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതിനോട് നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രതികരിക്കാൻ കഴിയുന്നത്, അങ്ങനെ നിങ്ങളോട് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്? മേളകളും ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ മനുഷ്യരെ ഒരുമിപ്പിക്കുന്നവയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതികരണക്കുറിപ്പ് എഴുതാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പൂർവികർ കൈമാറിയ പാരമ്പര്യങ്ങളുടെ ആഘോഷമാണ് മേളങ്ങളും ഉത്സവങ്ങളും പെരുന്നാളുകളും. ഓണമോ ഈദോ ക്രിസ്മസോ ആവട്ടെ, കേരളമാകെ അതിൻ്റെ ആഘോഷത്തി ആഘോഷത്തിലായിരിക്കും. നാടിൻ്റെ ആവേശവും അഭിമാനവുമാണ് ഓരോ ആഘോഷവും. ജാതിഭേദമന്യേ കേരളീയരെന്ന ഒറ്റ വികാരത്തിൽ ഒരുമിപ്പിക്കുന്നതാണ് ഈ മണ്ണിൽ അരങ്ങേറുന്ന ഓരോ ആഘോഷവും. ഇനി ഇതിലെ ബി ചോദ്യം, ബാലലീല എന്ന കവിതയിൽ ഇലഞ്ഞിക്കായ്ക്ക് മാമ്പഴത്തിൻ്റെ മാധുര്യം അനുഭവപ്പെടുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താവാം? എന്തുകൊണ്ടാണ്? ഇലഞ്ഞിക്കായ്ക്ക് ചവർപ്പാണ്, കുട്ടികൾ സ്വാതന്ത്ര്യത്തോടെ അവ കഴിച്ചതുകൊണ്ട്, മധുരങ്ങൾ ഏറെ ഇഷ്ടമായതുകൊണ്ട്. എന്തുകൊണ്ടാണ്? ഉത്തരം കുട്ടികൾ സ്വാതന്ത്ര്യത്തോടെ അവ കഴിച്ചതുകൊണ്ട്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം ചോദിച്ച പോലെ ഏകദേശം അതുപോലെ തന്നെ ആയിരിക്കും ഇപ്രാവശ്യം ചോദിക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വാഗ്മയ ചിത്രം എഴുതുക, അതുപോലെ തന്നെ താരതമ്യം കുറിപ്പ്, കുറിപ്പ് തയ്യാറാക്കാം, പ്രതികരണ കുറിപ്പ്, അതൊക്കെ നിങ്ങൾ ഓരോ എങ്ങനെയാണ് എഴുതേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.